കോൺഗ്രസിന്റെ സുധാകര ബാധ ഒഴിപ്പിക്കലിനെ സംബന്ധിച്ച് ബ്രിട്ടാസിന്റെ ഒരു അടാർ കമന്റ് എത്തിയിട്ടുണ്ട്.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, എൻ്റെ നാട്ടുകാരനാണ്. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യാപൃതമായിരിക്കുന്ന സമയത്ത് ഓപ്പറേഷൻ സുധാകറിൽ വ്യാപൃതമായിട്ടുള്ളത് ഒരുപക്ഷെ സാധാരണക്കാർക്ക് ദഹിക്കുന്ന കാര്യമല്ല. എന്തായാലും ആ ഓപ്പറേഷൻ സുധാകർ ഭംഗിയായിട്ട് പര്യവസാനിക്കട്ടെ, സണ്ണിക്ക് നല്ലൊരു ഇന്നിങ്സ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അതെ, രാജ്യം ആശങ്കയോടുകൂടിയും ഭീതിയോടുകൂടിയും ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്ന സമയത്ത് സതീശനും സംഘവും എല്ലാം കൂടി ചേർന്ന് KPCC ഓഫീസിൽ നിന്ന് ഓപ്പറേഷൻ സുധാകര ബാധ ഒഴിപ്പിക്കൽ അരങ്ങേറുകയായിരുന്നു. അവിടെ പാലുകാച്ച്, ഇവിടെ കല്യാണം, ഇവിടെ കല്യാണം, അവിടെ പാലുകാച്ച് എന്നൊക്കെ സിനിമാ ഡയലോഗ് പറയും പോലെ അതിർത്തി ആകെ സംഘർഷഭരിതമായിരിക്കുമ്പോൾ KPCC ഓഫീസിനകത്ത് നടന്നുകൊണ്ടിരുന്ന പ്രവർത്തനം രാജ്യത്ത് എന്ത് നടന്നാലെന്ത്, എങ്ങനെയും സുധാകര ബാധയെ ഒഴിപ്പിച്ച് മുഖ്യമന്ത്രി കസേര കുറച്ചുകൂടി അടുപ്പിക്കുക എന്ന സതീശന്റെ ഓപ്പറേഷനെക്കുറിച്ചാണ് ബ്രിട്ടാസ് ട്രോളൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കണ്ണൂരിൽ നിന്ന് വരുന്ന സണ്ണിക്ക് സുധാകരനെ ഇറക്കി വിട്ടതിന് ശേഷം ആ ആത്മാവ് ഗതിയില്ലാതെ KPCC ഓഫീസിനകത്ത് നടക്കുന്നതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് ആ കസേര ഇരിക്കാമെന്ന് കരുതണ്ട. കാര്യം സതീശൻ വെച്ച പല കൂടോത്രങ്ങളുടെയും എഫക്റ്റുകൾ ഇനി അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഇര കൂടിയായി സണ്ണി മാറുമോ എന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകളെല്ലാം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ബ്രിട്ടാസ് കൃത്യസമയത്ത് തന്നെ വന്ന് ഈ ഡയലോഗ് അടിച്ചു കൊടുത്തപ്പോൾ അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. സുധാകരനെ ഒഴിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് കാണിച്ച വ്യഗ്രത രാജ്യം നേരിട്ട വലിയ പ്രതിസന്ധി ദിവസം തന്നെയായി തിരഞ്ഞെടുത്തത് കൂടുതൽ വാർത്ത വരാതെ എങ്ങനെയും പുകച്ച് പുറത്തു ചാടിക്കുക എന്ന ലക്ഷ്യം മാത്രമാണെന്നാണ് പൊതുവിലയിരുത്തൽ. അത് ബ്രിട്ടാസിന്റെ വാക്കുകൾ അടിവരയിടുന്നുണ്ട്.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, എൻ്റെ നാട്ടുകാരനാണ്. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യാപൃതമായിരിക്കുന്ന സമയത്ത് ഓപ്പറേഷൻ സുധാകറിൽ വ്യാപൃതമായിട്ടുള്ളത് ഒരുപക്ഷെ സാധാരണക്കാർക്ക് ദഹിക്കുന്ന കാര്യമല്ല. എന്തായാലും ആ ഓപ്പറേഷൻ സുധാകർ ഭംഗിയായിട്ട് പര്യവസാനിക്കട്ടെ, സണ്ണിക്ക് നല്ലൊരു ഇന്നിങ്സ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.